സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത് വർഷത്തെ സുവർണ വിശ്വാസമാർജിച്ച ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരാമ്പ്ര ഷോറൂമിൽ ദുൽഹൻ ബ്രൈഡൽ ഫെസ്റ്റിന് തുടക്കമായി. വിവാഹങ്ങൾ ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നവവധുക്കൾക്കായി ഒരുക്കുന്നതാണ് ദുൽഹൻ ഫെസ്റ്റ്. ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ദുൽഹൻ ഫെസ്റ്റിൽ ഏറ്റവും പുതിയ ബ്രൈഡൽ കളക്ഷൻസ് കാണാനും അണിയാനും പ്രീ സെലക്ഷൻ ചെയ്യാനും നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. ദുൽഹൻ ഫെസ്റ്റിൽ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ കളക്ഷൻസ്, അതിവിപുലമായ ആഭരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതിനു പുറമെ പേഴ്സണലൈസ്ഡ് സെലക്ഷൻ സൗകര്യം, സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്നിവയും കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ദിയ ഗോൾഡിന്റെ കസ്റ്റമർമാരായ നവവധുക്കൾ ചേർന്ന് ദുൽഹൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
By Golden Diamonds Diya. Dulhan Series. Dulhan Bridal Stories.
Diya Gold and Diamonds executive director P T Abdul Nasar മുഖ്യാതിഥിയായിരുന്നു. ഡയറക്ടർമാരായ M C Jaleel, Mansoor Adiyandi, Jafseer Kunnath, Vineeth Kottappuram, U K Vaishnav, T C Subhash, Shanoon Paingara, Muhammad Adil, T C Ajnas, K Prakashan തുടങ്ങിയവർ സംബന്ധിച്ചു. വിനോദ് മുതുകാട് ചടങ്ങിന് നന്ദി പറഞ്ഞു. മിത്ര മോഹൻ, Truevision News, Perambra.